എന്നാ രണ്ട് മലക്കുകൾ അള്ളാഹു വിളിച്ചിട്ട് പറയും, ഇതാ ഇന്നാലിന്ന എന്റെ അടിമ എല്ലാം എന്നിലേക്ക് ഏൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മലക്കുകളെ അവൻ തിരിച്ച് വീട്ടിലേക്ക് കയറുന്നത് വരെ ഒരു ചതിയിലും പെടാതെ, ഒരു വിപത്തിലും പെടാതെ, ഒരു ക്ലേശത്തിലും പെടാതെ, ഒരു തിന്മയിലും പെടാതെ നിങ്ങൾ അവർക്ക് സംരക്ഷണം നൽകണമെന്ന് അള്ളാഹു മലക്കുകളോട് പറയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ ദിക്ർ? നമ്മുടെ മുമ്പിലുള്ള മുഖമല്ല, നമ്മുടെ മക്കളിൽ തന്നെ പലർക്കും കൂട്ടുകെട്ടിലേർപ്പെടുമ്പോൾ അവർക്ക് യോജിച്ച കൂട്ടുകെട്ടുകൾ കിട്ടുമ്പോൾ ലഹരിക്ക് പോലും അടിമപ്പെട്ട് അവസാനം അതിൽ വീണുപോയി രക്ഷപ്പെടാൻ കഴിയാത്തൊരവസ്ഥയിലാകുമ്പോഴാണ് വിവരങ്ങൾ പലതും നമ്മൾ അറിയുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കൗമാരപ്രായക്കാരായ മക്കൾക്കൊക്കെ നല്ല നല്ല ഉപദേശം കൊടുക്കാൻ ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ തയ്യാറാവണം. കൂട്ടുകെട്ടിന്റെ കെണിയിൽപ്പെട്ട് നാശത്തിലെത്തുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഏതൊരാളും അവന്റെ കൂട്ടുകാരൻ, അവന്റെ ചങ്ങാതി, അവന്റെ സ്നേഹിതൻ ഏതൊരവസ്ഥയിലാണോ അതിനനുസരിച്ച് ഇവന്റെ സ്വഭാവവും മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനിൽ മർഇ ലാ തസ്അൽ വസല്ലൻ ഖരീനിഹി വകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദീ. സഹോദരന്മാരെ, ഇത് ചിന്തിക്കണം. സഹോദരിമാരെ, എന്താണ് ഈ പറയുന്നതെന്ന് ചിന്തിക്കണം. നമ്മുടെ കാര്യത്തിലും നമ്മുടെ മക്കളുടെ കാര്യത്തിലും നമ്മൾ ബോധവാന്മാരാവണം. അനിൽ മറയിലാ തസ്അൽ വസല്ലൻ ഖരീനിഹി വകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദീ. ഒരാളെ കുറിച്ച് നേരാവണ്ണം അറിയണമെന്ന് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അയാളുടെ ഉമ്മയോടല്ല ചോദിക്കേണ്ടത്, അയാളുടെ ഉപ്പയോടല്ല ചോദിക്കേണ്ടത്, അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ആരാണോ അവനോട് ചോദിച്ചാൽ മതി. അവന്റെ സ്വഭാവം എന്തെന്ന് പരിശോധിച്ചാൽ മതി, അവന്റെ സംസ്കാരം എന്തെന്ന് പരിശോധിച്ചാൽ മതി. കാരണം ഓരോ വ്യക്തിയും എന്താണോ അവന്റെ യഥാർത്ഥ കൂട്ടുകാരന്റെ സ്വഭാവവും സംസ്കാരവും അതിനനുസരിച്ച് ആയിരിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് മുത്തുനബിയും പറഞ്ഞത്, അതാണ് ഹബീബായ നബിയും പറഞ്ഞത്. അനിൽ മറയിലാ അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഏതൊരാളും അവന്റെ കൂട്ടുകാരന്റെ സ്വഭാവവും സംസ്കാരവും ഏതാണോ അതിനനുസരിച്ചായിരിക്കും. അതുകൊണ്ട് ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിൽ ബിഹി, ആരോടാണ് കൂട്ടുകൂടുന്നതെന്ന് ഓരോരുത്തരും സഗൗരവം ചിന്തിക്കട്ടെ, ആലോചിക്കട്ടെ. നമ്മളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഉതകുന്ന വിധത്തിലുള്ള ബന്ധങ്ങളെ, കൂട്ടുബന്ധങ്ങളെ, കൂട്ടുകാരെ തെരഞ്ഞെടുക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ ലഹരിക്കടിമപ്പെടും, അല്ലെങ്കിൽ ദുസ്വഭാവങ്ങൾക്കടിമപ്പെടും, അല്ലെങ്കിൽ മാതാപിതാക്കൾ ആര് എന്ന് ബോധമില്ലാത്തവരായി നമ്മുടെ മക്കൾ മാറും. മഅദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചെറിയ മക്കൾ പോലും പല പേരുകളിലുള്ള ലഹരികൾ ഏറെ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ കൃത്യമായൊരു പരിശോധനയും കൃത്യമായ സൂക്ഷ്മതയും വേണ്ട വിധത്തിലുള്ള അവസരോചിതമായ ഇടപെടലും ഉപദേശങ്ങളും പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നിന്നുണ്ടാവണം. ഈമാൻ തെറിച്ചു പോന്ന സംഗതിയാ. ലഹരി ഒരാൾ ഉപയോഗിച്ചാൽ ആ ലഹരി ഉപയോഗിച്ച് അതിന്റെ മത്ത് പൂർണ്ണമായും മാറുന്നത് വരെ ഈമാൻ അവന്റെ ശരീരത്തിൽ നിന്ന് മാറി നിൽക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. മുഅ്മിനെ, മുഅ്മിനെ ശ്രദ്ധിക്കണം. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ഇദാ സനൽ അബ്ദു, ഒരാൾ വ്യഭിചാര ബന്ധത്തിലേർപ്പെട്ടാൽ, ഔ ശരിബൽ ഖംർ, അല്ലെങ്കിൽ കള്ള് കുടിച്ചാൽ, ലഹരി ഉപയോഗിച്ചാൽ, ഖറജ മിൻഹുൽ ഈമാൻ, അയാളുടെ ശരീരത്തിൽ നിന്ന് ഈമാൻ പുറത്ത് ചാടുന്നതാണ്. എന്നിട്ട് റസൂലുള്ള പറയുന്നുണ്ട്, കാന ഫൗക റഅസിഹി കല്ലില്ലത്തിൻ, ആ ഈമാൻ അവന്റെ ശരീരത്തിൽ നിന്ന് ഉയർന്നു പോയി ഒരു മേഘം പോലെ മുകളിൽ നിൽക്കുമത്രേ. ലഹരി ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിച്ച് അതിന്റെ മത്ത് തെളിയുന്നത് വരെ, വ്യഭിചാരി വ്യഭിചാരത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ ഇവരുടെ ശരീരത്തിൽ ഈമാൻ നിലനിൽക്കുകയില്ല. ഒരു മേഘം പോലെ ഈമാൻ ഉയർന്നു പോകുന്നതാണ്. ഫഇദാ ഫറഅ മിൻ ദാലിക്കൽ അമലി റജഅ ഇലൈഹിൽ ഈമാൻ, ആ കർമ്മത്തിൽ നിന്ന്, ആ പ്രവൃത്തിയിൽ നിന്ന് അവര് മാറി നിൽക്കുമ്പോഴേ ഈമാൻ അവരിലേക്ക് തിരിച്ചു വരൂ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാക്കണമേ റബ്ബേ. ഞങ്ങളെയും ദുആ കൊണ്ടേൽപ്പിച്ചവരെയും അവരുടെ മക്കളെയും നീ കാക്കണമേ റബ്ബേ. ഈ തമ്മാടിത്തരങ്ങൾക്കൊക്കെ അടിമപ്പെട്ടവരായി നാശത്തിന്റെ വക്കിലൂടെ നീങ്ങേണ്ട ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും കുടുംബത്തിലാർക്കും വരുത്തരുതേ പടച്ചോനെ. നമ്മളേറെ പേടിക്കണം. കഴിഞ്ഞ ക്ലാസ്സിലല്ലേ നമ്മൾ പറഞ്ഞത്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തെറ്റിന്റെയും ഉമ്മയാണ് മദ്യം. എല്ലാ തിന്മയുടെയും താക്കോലാണ് മദ്യം. ലഹരി അകത്ത് ചെന്നാൽ പിന്നെ എന്തും ചെയ്യാം, ആ ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിപ്പോകും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. കഞ്ചാവിനൊക്കെ അടിമപ്പെട്ടു പോയി എത്രയോ ആളുകളില്ലേ? ഹാൻസിന് അടിമപ്പെട്ടു പോയി എത്രയോ ആളുകളില്ലേ? സുബ്ഹാനല്ലാഹ്. അറിയുന്നതും അറിയാത്തതുമായ എത്രയാണ്. നമ്മൾക്ക് എല്ലാവരെയും നന്നാക്കാൻ കഴിയില്ലെങ്കിലും എൻ്റെ കുടുംബത്തിന്റെ കാര്യത്തിലെങ്കിലും അല്ലാഹുവേ ഈ തിന്മയിൽ നിന്ന് രക്ഷ കിട്ടണമെന്നാഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ട ബാധ്യത നമുക്കില്ലേ? എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുമോ? മക്കൾ എങ്ങനെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുമോ? മക്കൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വഴുകിയാണ്, സാധാരണ വരുന്നതിൽ നിന്ന് വഴുകിയാണ് വീട്ടിലേക്ക് വരുന്നതെങ്കിൽ നീ എവിടെയായിരുന്നു, എന്തിന് നീ വഴുകി, അത് കൃത്യമായി അവരോട് നല്ല നിലയിൽ ചോദിച്ച് അറിയേണ്ട ബാധ്യത രക്ഷിതാക്കളെ നമുക്കില്ലേ? എന്റെ വീട്ടിലേക്ക് എപ്പോഴും കയറി ചെല്ല, എന്റെ വീട്ടിൽ നിന്ന് എപ്പോഴും ഇറങ്ങിപ്പോകാം, ആരുമായി വീട്ടിലേക്ക് പോകാം, ആരെ കൂടെയും എനിക്ക് നടക്കാം, എന്റെ വാപ്പയും ആ വിഷയത്തിൽ എന്നോട് സഹകരിക്കും. അങ്ങനെയാണോ ഉണ്ടാവേണ്ടത്? അതല്ലല്ലോ, അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. രക്ഷിതാക്കളെ, നമ്മൾ ബോധവാന്മാരാകണം. മിഠായിയുടെ രൂപത്തിൽ പോലും ലഹരി വ്യാപകമായി കിട്ടുന്ന കാലഘട്ടം. സാധാരണ മിഠായിയുടെ രൂപത്തിൽ പോലും ലഹരി കിട്ടും. ഹബീബ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഖിയാമന്നാളാവുമ്പോ കള്ള് പല പേരിൽ വരും, പക്ഷേ കള്ള് നല്ല പേര് പറയാ, സംഗതി കള്ളായിരിക്കും, പേര് പല പുതിയ പേരുകളുമായിരിക്കും. ഹബീബായ നബിയുടെ ഹദീസ് ഓർക്കണം. ലാ തദ്ഹബുൽ ലയാലി വല്ലയ്യാം ഹത്താ തശ്റബ ഫീഹാ ത്വായിഫത്തും മിൻ ഉമ്മത്തി അൽ ഖംറ യസുമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. ഏയ് ഏയ് മുഅ്മിനെ മുഅ്മിനെ, ഒരു ബോധവുമില്ലാത്തവരായി മാറരുത് നമ്മൾ. ഹബീബിന്റെ വചനമാണ്, ശ്രദ്ധിക്കണേ. ലാ തദ്ഹബുൽ ലയാലി വല്ലയ്യാം, രാവും പകലും അവസാനിക്കില്ല, അഥവാ ഖിയാമന്നാൾ അടുക്കില്ല. ഹത്താ തശ്റബ ഫീഹാ ത്വായിഫത്തും മിൻ ഉമ്മത്തിയൽ ഖംറ, അന്ന് എന്റെ സമുദായത്തിൽപ്പെട്ടവർ തന്നെ ലഹരി ഉപയോഗിക്കും, കള്ള് കുടിക്കും. അങ്ങനെ ഒരു കാലഘട്ടം വരാതെ ഖിയാമന്നാൾ ഉണ്ടാവില്ല. എന്നിട്ട് മുത്തറസൂല് പറയുന്നതോ, പക്ഷെ അവര് ഖംറ് ലഹരിയാണ് ഉപയോഗിക്കുന്നതെങ്കിലും യസുമ്മൂനഹ ബിഗൈരി ഇസ്മിഹ, കള്ള് എന്ന പേരൊന്നുമല്ല, പുതിയ പുതിയ പേരുകളിൽ അത് അവർ പരിചയപ്പെടുത്തും, അതിന്റെ ആളുകളായി അവർ മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെല്ലാം പേരുകളിലാണ് കള്ള് കഞ്ചാവ് എന്നൊന്നുമല്ല, LSG, bhang, heroin, സ്നോഹോയിസ്, ജോയ് പൗഡർ, ആനന്ദപ്പൊടി, ആനമയക്കി, രജനി, ഹാൻസ്, പാൻപരാഗ്, പുതിയ പുതിയ പേരുകളിൽ അനുദിനം ഇത് സമൂഹത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടിക്കടകളിൽ പോലും ലഭിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നത് നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ്. അള്ളാഹു കാക്കട്ടെ. കാര്യമായി ദുആ ചെയ്യുക. അള്ളാഹുവിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ ആവശ്യമായ പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയാ. അതൊക്കെ തന്നെയാണ് വഴി. നമ്മുടെ മക്കൾ പഴച്ചു പോകുന്നതും ഈ തിന്മ അനുഭവിച്ചതിന്റെ പേരിൽ അവർ നരകത്തിന്റെ വിറകായി മാറുന്നതും നമ്മൾ ഇഷ്ടപ്പെടുവോ? ഈ ദുനിയാവിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു പ്രയാസം എത്രയാണ്? നാളെ ആഖിറത്തിൽ അള്ളാഹുവേ നരകത്തിന്റെ അഹലുകാരായി നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കൾ മാറുകയാണെങ്കിൽ എന്ത് സന്തോഷമാണ് നമുക്കുണ്ടാവുക. ദുനിയാവിലും ആഖിറത്തിലും നമുക്കത് നഷ്ടമായിരിക്കില്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നരകക്കാരുടെ ചീഞ്ചലമാണ് ലഹരി ഉപയോഗിക്കുന്നവർക്ക് നരകത്തിൽ അള്ളാഹു കുടിപ്പിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ മക്കളും നമ്മുടെ ആങ്ങളാരും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരും അതിനൊക്കെ അടിമപ്പെട്ടു പോയാൽ എത്രയാണ് അതിന്റെ വേദന. അങ്ങനെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഒരാൾ ലഹരി ഉപയോഗിച്ചിട്ട് തൗബ ചെയ്തില്ലെങ്കിൽ കാന ഹഖ്ഖൻ അലല്ലാഹ് അൻ യുസ്ഖിയഹു മിർ റദ്ഗത്തിൽ ഖിബാൽ, ഇലാഹായ റബ്ബവരെ റദ്ഗത്തുൽ ഖിബാൽ കുടിപ്പിക്കും. ഖാലൂ, സഹാബികൾ ചോദിച്ചു, നബിയേ റദ്ഗത്തുൽ ഖിബാലോ വമാ റദ്ഗത്തുൽ ഖിബാലി യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ ഈ റദ്ഗത്തുൽ ഖിബാൽ? ഒരാൾ ലഹരി ഉപയോഗിച്ചിട്ട് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ അവർക്ക് റദ്ഗത്തുൽ ഖിബാൽ കുടിപ്പിക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്താണ് ഈ റദ്ഗത്തുൽ ഖിബാൽ? അതിന് ഹബീബിന്റെ മറുപടി, അത് ഉസാറത്തു അഹ്ലിന്നാർ, നരകക്കാരുടെ ചീഞ്ചലമാണ്, നരകക്കാരുടെ ചീഞ്ചലമാണ്. അതാണ് ദുനിയാവിൽ ലഹരി ഉപയോഗിച്ചവർക്ക് പരലോകത്ത് കുടിക്കാനുള്ളതെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എപ്പോഴും നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കണം, നമ്മുടെ മക്കളും വേണ്ടപ്പെട്ടവരും ഈ അബദ്ധത്തിൽ പെടാതിരിക്കാൻ. അതോടൊപ്പം അള്ളാന്റെ കാവൽ അവർക്ക് കിട്ടണ്ടേ? ആ കാവൽ കിട്ടാൻ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലാൻ പറയണം. വീട്ടിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറുന്നത് വരെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ കാവൽ കിട്ടുമല്ലോ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്റ് ചൊല്ലി ഇറങ്ങിയാൽ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മളുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതാ മോനെ ആ ദിക്റ് ചൊല്ലിക്കോന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ പറ്റിയ രൂപത്തിൽ വീട്ടിലൊരു ഭാഗത്ത് അത് എഴുതി വെക്കണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഇതാ ഈ ദിക്റൊന്ന് ചൊല്ലിയിട്ട് ഇറങ്ങിക്കോ എന്ന് പറയാൻ പറ്റിയ രൂപത്തിൽ വീട്ടിൽ നിന്നിറങ്ങുമ്പം കാണുന്ന തരത്തിൽ ഈ ദിക്റൊന്ന് എഴുതി വെക്കുക. ഏത് ദിക്റ്? ഏത് ദിക്റ്?
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
എന്നാ രണ്ട് മലക്കുകൾ അള്ളാഹു വിളിച്ചിട്ട് പറയും, ഇതാ ഇന്നാലിന്ന എന്റെ അടിമ എല്ലാം എന്നിലേക്ക് ഏൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മലക്കുകളെ അവൻ തിരിച്ച് വീട്ടിലേക്ക് കയറുന്നത് വരെ ഒരു ചതിയിലും പെടാതെ, ഒരു വിപത്തിലും പെടാതെ, ഒരു ക്ലേശത്തിലും പെടാതെ, ഒരു തിന്മയിലും പെടാതെ നിങ്ങൾ അവർക്ക് സംരക്ഷണം നൽകണമെന്ന് അള്ളാഹു മലക്കുകളോട് പറയുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ ദിക്ർ? ഒന്ന് പറഞ്ഞേക്ക്, ഏതാ ദിക്ർ?
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അതിന്റെ അർത്ഥം അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ പേരിലിതാ ഞാൻ ഇറങ്ങുകയാണ്. തവക്കൽതു അലല്ലാഹ്, എന്റെ എല്ലാ കാര്യങ്ങളും ഇതാ അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാം എല്ലാം ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നെ ഏറ്റെടുക്കാൻ എല്ലാം കൊണ്ടും യോഗ്യനവനാണ്. എന്നിട്ട് പ്രഖ്യാപിക്കുകയാണ്, വലാ ഹൗല വലാ ഖുവത. ഒരു ഖൈർ എന്നിലേക്ക് എത്തിക്കാനുള്ള കഴിവില്ല, ഒരു ശർറ് എന്നിൽ നിന്ന് തട്ടി നീക്കാനുള്ള കഴിവുമില്ല. ഇല്ലാ ബില്ലാ, ജല്ല ജലാലായ റബ്ബിനെ കൊണ്ടല്ലാതെ.
അതങ്ങട്ട് പറഞ്ഞ് അള്ളാഹുവിലേക്ക് അങ്ങ് ഏൽപ്പിച്ച് എന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴാണ് അള്ളാന്റെ റസൂല് പറയുന്നത്, അള്ളാഹു രണ്ട് മാലാഖമാരെ വിളിക്കുമത്രേ.
എന്നിട്ടാ മലക്കുകളോട് പറയുകയാണ്, എന്റെ ഇന്നാലിന്ന അടിമ എന്നിൽ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ച് എന്നിൽ തവക്കുലാക്കി ഇറങ്ങിയവനാണ്. അതുകൊണ്ടവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെ
എല്ലാ സംരക്ഷണവും അവന് കൊടുക്കണം. ഇത് കേൾക്കുമ്പോ ഇവനെ പിഴപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ചില പിശാചുക്കൾ, ആ പിശാചുക്കൾ പരസ്പരം പറയുമത്രേ, കൈഫ ബിഹി, ഇനിയിപ്പോ അവന്റെ പിന്നാലെ കൂടിയിട്ട് എന്താ കാര്യം? വഖദ് ഹുദിയ വകുഫിയ വവുഖിയ, അവന് സംരക്ഷണം നൽകപ്പെട്ടു, അവൻ നേരായ മാർഗത്തിലായി, അവന് എല്ലാ കാവലും സിദ്ധിച്ചു. ഇനി അവനെ പഴപ്പിക്കാൻ നിന്നിട്ട് കാര്യല്ല എന്ന് പറഞ്ഞ് പിശാചുക്കൾ തന്നെ മാറി നിൽക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ചതിയിൽ നിന്ന് രക്ഷപ്പെടും. ഞാൻ എന്തിനാണ് എൻ്റെ ഉമ്മമാരെ ഇത് നിങ്ങളോട് പറയുന്നത്? ഇത് നമ്മൾ ശീലിച്ചാൽ മാത്രം പോരാ, ദിക്റുല്ലാഹിയിലൂടെയാണ് രക്ഷ. അത് നമ്മളുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് അതിൻ്റെ സുഖം അനുഭവിക്കുന്ന വിധം അതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത് ചെയ്യുന്നവരാക്കി മാറ്റിയാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു മക്കളെ കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഒപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ ലലാലത്തിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി ദുആ ചെയ്തിട്ട് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അങ്ങനെയാണ് എല്ലാ ലലാലത്തിൽ നിന്നും
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇത് വല്ലാത്തൊരു അഭയപ്രാർത്ഥനയാണ്. ഇതും കൂടെ ഇറങ്ങിയിട്ട് വേണം വീട്ടിൽ നിന്നിറങ്ങാൻ. ഇതും കൂടെ ചൊല്ലിയിട്ട് വേണം വീട്ടിൽ നിന്നിറങ്ങാൻ.
ഇത് നമ്മളെ മക്കളെ കൊണ്ടും ചൊല്ലിക്കണം. അതിനപ്പം ഞാൻ നിങ്ങളോട് ഇപ്പൊ പറയണത്.